ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ എപ്പിസോഡിലും ദൈവം വലിയ അത്ഭുതങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതം തന്നെ ദൈവം ഒരു അത്ഭുതമാക്കി മാറ്റാൻ പോകുന്നു. ഇന്നത്തെ വചനം അത് ഭയങ്കര ബ്ലെസ്സിങ് ആയിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ ഈ വചനം മാറ്റിമറിക്കും. ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്താൻ കാരണം ഒരു ഫാമിലിയാണ്. ആ ഫാമിലിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഞാൻ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വചന ശുശ്രൂഷ ആരംഭിക്കാം. നിങ്ങളെല്ലാവരും കണ്ണുകൾ അടച്ച് ആ സ്പോൺസർ ചെയ്ത ഫാമിലിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവവചനം ഈ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുവാൻ ഇതിനു മുമ്പിൽ പണം മുടക്കിയ ഈ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അവരുടെ ആവശ്യമറിഞ്ഞ് പ്രവർത്തിക്കണം. അവർ ഏതു കാര്യം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ TV programme sponsor ചെയ്തോ ആ വിഷയത്തിന്മേൽ അത്ഭുതങ്ങൾ നടക്കണം. എന്നോട് ചേർന്ന് ജനലക്ഷങ്ങൾ പല രാജ്യങ്ങളിൽ ഇരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവരെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. കർത്താവ് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് പോകാം. പരിശുദ്ധാത്മാവ് ശക്തമായി ഇന്ന് നമ്മളോട് സംസാരിക്കും. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇതൊരു അത്ഭുതത്തിന്റെ ദിവസം അത്രേ.
യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 34 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ. John chapter 11 verse 34 to 14. ദൈവത്തിന് സ്തോത്രം. 6 വാക്യങ്ങൾ വായിച്ചു കേൾക്കാം.
അവനെ വെച്ചത് എവിടെയെന്ന് ചോദിച്ചു. കർത്താവെ, വന്നു കാണുക എന്നവർ അവനോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു. ആകയാൽ യഹൂദന്മാർ, കണ്ടോ, അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ചിലരോ, കുരുടന്റെ കണ്ണു തുറന്ന ഇവന് ഇവനെയും മരിക്കാതാക്കുവാൻ കഴിഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. യേശു പിന്നെയും ഉള്ളം നൊന്ത് കല്ലറയ്ക്കൽ എത്തി. അതൊരു ഗുഹയായിരുന്നു, ഒരു കല്ലും അതിന്മേൽ വെച്ചിരുന്നു. കല്ല് നീക്കുവീനെന്ന് യേശു പറഞ്ഞു. മരിച്ചവന്റെ സഹോദരിയായ മാർത്ത, കർത്താവെ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു.
വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലയോ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ ശുശ്രൂഷയെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം വിമർശകരുടെ നടുവിൽ യേശു ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് യോഹന്നാൻ 11:34 മുതൽ ഉള്ള വാക്യങ്ങൾ. അവിടെ എടുത്തു പറയേണ്ട ചില പദങ്ങൾ നിങ്ങൾക്കറിയാം. ലാസറിന്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ഇവിടുത്തെ വിഷയം. പക്ഷെ അവിടോട്ടൊന്നുമല്ല ഞാൻ പോകുന്നത്. യേശു ഉള്ളം നൊന്ത് കലങ്ങി. ഗ്ലോറി. അവൻ സങ്കടപ്പെട്ടു, അവൻ കരഞ്ഞു. എന്തിന്? ബൈബിളിലോട്ട് കയറാം. യേശു സ്നേഹിക്കുന്ന ഒരു കുടുംബത്തിന് നേരിട്ട പ്രശ്നം യേശു കൈകാര്യം ചെയ്യുക.
Praise God. ഞാനിവിടെ നിന്നുകൊണ്ട് നിങ്ങളോടൊരു സന്ദേശം പറയാം. നിങ്ങളുടെ കർത്താവ് നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നെന്ന് നിങ്ങൾക്കറിയത്തില്ല. ഒറ്റപ്പെടൽ ജീവിതത്തിൽ വരുമ്പോ, സാഹചര്യങ്ങളിൽ സമ്മർദ്ദത്തിൽ ഒതുങ്ങിപ്പോകുമ്പോൾ പലപ്പോഴും നീ പിറുപിറുത്തിട്ടുണ്ട്. നിന്റെ കൺമുമ്പിൽ ഒരു അത്ഭുതം നടക്കുമ്പോൾ നീ പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്, അയ്യോ കർത്താവെ തെറ്റിപ്പോയെന്ന്. എന്ന വേദപുസ്തകത്തിന്റെ ഒരു വെളിപ്പാട് പരിശുദ്ധാത്മാവ് പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടെ. നിനക്ക് കാണത്തക്കവണ്ണം അല്ലെങ്കിലും എന്റെ കർത്താവ് നിന്നെ അധികമായി സ്നേഹിക്കുന്നുണ്ട്. ഉറപ്പുള്ളവരെ ആമേൻ പറയാവൂ. നീ നിന്റെ ആത്മീക ജീവിതം പുറകോട്ട് തിരിഞ്ഞു നോക്ക്. Praise God. നിങ്ങൾക്കറിയാമോ, രക്ഷിക്കപ്പെടും എന്ന ഉറപ്പുള്ള ഒരാളുടെ പുറകെ കർത്താവ് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പേ തൊട്ടേ ഉണ്ട്. കാരണം അവനെ ഒരു ശുശ്രൂഷകനാക്കണമെങ്കിൽ, അവനെ ഒരു ദൈവപൈതലാക്കണമെങ്കിൽ അവൻ ആയുസ്സോടിരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. ഇവിടെ 11-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യശകലം നമുക്കൊന്ന് വായിച്ചു കേൾക്കാം. John chapter 11 verse 1.
മറിയയുടെ അവളുടെ സഹോദരി മാർത്തയുടെയും ഗ്രാമമായ ബേഥാന്യയിലെ ലാസർ എന്ന ഒരുത്തൻ ദീനമായി കിടന്നു.
ദീനമായി കിടന്നു.
ഈ മറിയായിരുന്നു കർത്താവിനെ പരിമളതൈലം പൂശി തന്റെ തലമുടി കൊണ്ട് അവന്റെ കാൽ തുടച്ചത്.
ഈ മറിയയായിരുന്നു കർത്താവിനെ പരിമള തൈലം പൂശി തന്റെ തലമുടി കൊണ്ട്.
കർത്താവിനെ പരിമളതൈലം പൂശി തന്റെ തലമുടി കൊണ്ട് അവന്റെ കാൽ തുടച്ചത്.
എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. കർത്താവിനെ പരിമള തൈലം പൂശി അവിടെ തലമുടി കൊണ്ട് കർത്താവിന്റെ കാല് തൂത്തു കൊടുക്കുന്നു. ഒരു സ്ത്രീ തന്റെ തലമുടി കൊണ്ട് കർത്താവിന്റെ കാല് തുടയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യണോ അവള്? അവള് കാൽക്കൽ വീഴണം. കുനിഞ്ഞാൻ പറ്റുകയല്ല, വീഴണം. ആമേൻ. ഈ മറിയായിരുന്നു എന്ന് ബൈബിൾ എടുത്തു പറയുന്നു. അപ്പൊ ഒരു കാര്യം ഒരു ഉറപ്പാ, കർത്താവിന് വേണ്ടി നീ എന്തു ചെയ്താലും അത് കർത്താവ് കുറിച്ചു വെക്കും. അടുത്ത കേട്ടെ.
അവളുടെ സഹോദരനായ ലാസറായിരുന്നു ദീനമായി കിടന്നത്.
കിടന്നത്.
ആ സഹോദരിമാർ അവന്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു.
അടുത്തത്. ഓ, എന്നാ പദവാ. കർത്താവേ, നിനക്ക് പ്രിയനായവൻ.
നിനക്ക് പ്രിയനായവൻ.
നിനക്കൊരു പ്രശ്നം വരുമ്പോൾ സ്വർഗം പറയുന്ന ഇതാ, നിനക്ക് പ്രിയനായവൻ രോഗിയായിരിക്കുന്നു.
നിനക്ക് പ്രിയനായവൻ ബന്ധനത്തിലായിരിക്കുന്നു. നിനക്ക് പ്രിയനായവൻ പ്രതിസന്ധിയിൽ ആയിരിക്കുന്നു. അടുത്ത വാക്ക് കർത്താവിന്റെ മറുപടി കേട്ടോ.
യേശു അത് കേട്ടിട്ട്, ഈ ദീനം മരണത്തിനായിട്ടല്ല,
കർത്താവ് പറഞ്ഞു, ഇപ്പൊ നടന്നു ഒന്നും വിചാരിക്കണ്ട, ഇതൊന്നും തകരാൻ പോവല്ല, ഇതിനകത്ത് വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ.
ദൈവ
ഒരാമീൻ പറഞ്ഞാട്ടെ. എന്നോട് ദൈവം പറയുന്നു, ഇപ്പോൾ സംഭവിച്ചതിനെ ചൊല്ലി വ്യാകുലപ്പെടണ്ട. അത് ആമി തകരാൻ പോകുവല്ല, അതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോവാ. ചിലരുടെ മുമ്പിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ. നിന്ദിച്ചവരുടെ മുമ്പിലൊരു ദൈവപ്രവൃത്തി. വിശ്വാസക്കണ്ണാൽ കാണ്. ശ്രദ്ധിച്ചേ, ഉലകത്തിൽ ഒരു കഴുതയും കെട്ടാറില്ല. ഇവിടെ ഒരു കഴുതയെ കെട്ടിയിട്ടേക്കുന്നു. ഗ്ലോറി. എല്ലാ കഴുതയും കെട്ടഴിഞ്ഞ് നടക്കുമ്പോ കെട്ടപ്പെട്ട കഴുത ചോദിക്കുക, എന്നെ മാത്രം കെട്ടിയേക്കുന്ന എന്തിനാ? എന്റെ കെട്ടഴിയാത്തത് എന്തിനാ? കർത്താവ് പറയും, നിന്റെ കെട്ടഴിയാതിരിക്കുന്നത് ഒരു ദൈവപ്രവർത്തിക്ക് വേണ്ടിയാ. പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ മീറ്റിങ്ങിനകത്ത് അഴിയപ്പെടാതെ കിടക്കുന്ന പലതിനെ എന്റെ കർത്താവ് 5 വർഷം മുമ്പ് വീണ കുരുക്ക്, 8 വർഷം മുമ്പ് വീണ കുരുക്ക്, 10 വർഷം മുമ്പ് നിനക്ക് വീണ കുരുക്ക്, ഇന്ന് പകൽ ദൈവം ഒന്നാമത്തെ ദിവസം എവിടൊക്കെയോ അഴിയുന്നു, എവിടൊക്കെയോ അഴിയുന്നു. ആദ്യത്തെ സെഷനിൽ എവിടൊക്കെയോ അഴിയുന്നു. നീ ഇവിടെ സ്തുതിച്ചോണ്ടിരിക്കുമ്പോ നിന്റെ ഉദരത്തിൽ വീണ ബന്ധനം അഴിയുന്നു. സാറയുടെ ഗർഭപാത്രത്തെ അടച്ചതുപോലെ നിന്റെ ഉദരത്തെ അടച്ചത്. തുടക്കത്തിലെ ദൂത് പറയാം, നീ കെട്ടപ്പെടാനൊരു കാലമുണ്ടെങ്കിൽ അത് അഴിയപ്പെടാനും ഒരു കാലമുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്. നടുവാനൊരു കാലമുണ്ടെങ്കിൽ അത് പറിക്കാനൊരു കാലമുണ്ട്. വിതയ്ക്കാനൊരു കാലമുണ്ടെങ്കിൽ കൊയ്യാനൊരു കാലമുണ്ട്. തകരാനൊരു കാലമുണ്ടെങ്കിൽ പണിയപ്പെടാനൊരു കാലമുണ്ട്. തല കുനിക്കാനൊരു കാലമുണ്ടെങ്കിൽ തല നിവർത്താനൊരു കാലമുണ്ട്. ചിതറാനൊരു കാലമുണ്ടെങ്കിൽ ഒന്നിക്കാനൊരു കാലമുണ്ട്. തകരാനൊരു കാലമുണ്ടെങ്കിൽ ഉയരാനൊരു കാലം. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച്. യേശുവിനോട് പറയുക, നിനക്ക് പ്രിയനായവൻ രോഗിയായിരിക്കുന്നു. നിന്റെ പേര് കൂട്ടി പറയുക, നിനക്ക് പ്രിയനായവൻ ഉപവാസം ഇരിക്കുന്നു. നിനക്ക് പ്രിയനായവൻ അർദ്ധരാത്രി 2 മണിക്ക് പ്രാർത്ഥിക്കുന്നു. അങ്ങോട്ടൊന്ന് കേറി കേറി ചിന്തിച്ചേ. നിനക്ക് പ്രിയനായവന് പാർക്കാനൊരു വീടില്ല. നിനക്ക് പ്രിയനായവന്റെ വസ്തു കേസ് കിടക്കുന്നു. അങ്ങോട്ടൊന്ന് കേറിയൊന്ന് വ്യാഖ്യാനിച്ച പരിശുദ്ധാത്മാ പറയുന്നു, പ്രിയനായവന്റെ കാര്യത്തിൽ അവൻ ഇടപെടാതിരിക്കത്തില്ല. ഇനി ഞാനൊരു പരമാർത്ഥമായ സത്യം പറയാം. നമ്മൾ പറഞ്ഞ സമയത്തൊന്നും കർത്താവ് ഇടപെടത്തില്ല. പരീശന്മാർക്ക് പോലും അബദ്ധം പറ്റി. കുരുടന്റെ കണ്ണ് തുറന്ന ഇവന് ചെകിടിന്റെ ചെവി തുറന്ന ഇവന് മരിക്കാതാക്കത്തില്ലായിരുന്നോ? എടാ പരീശ, നിന്റെ കുരുട്ട് ബുദ്ധിയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്റെ കർത്താവിന് മരിച്ചാലും ജീവിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കണം. ഒരാമീൻ പറഞ്ഞു തുടങ്ങിയാൽ, ഒരു ഹാലലൂയ പറഞ്ഞു തുടങ്ങിയാൽ, എന്നോട് കർത്താവ് പറയുക, ആമീൻ, കർത്താവിന് സ്തോത്രം. ജീവിതത്തിൽ ചാമി ജീവൻ നഷ്ടപ്പെട്ട ചില വിഷയത്തിൽ വരെ ഇന്ന് കർത്താവിന്റെ ശബ്ദം വെളിപ്പെടും. പോട്ടെ, ഞാൻ അവിടെ എല്ലാം വിട്ടിട്ട് ഓടി മുമ്പോട്ട് പോവുക. കർത്താവിന്റെ സ്തോത്രം. പരിശുദ്ധാത്മാവ് പറഞ്ഞു കേൾക്കണം. അവിടെ ഒരു പദം നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. യേശു ചോദിക്കുക, അവനെ വെച്ചത് എവിടെ? അന്നും കർത്താവിന്റെ ശബ്ദം ഇങ്ങനെ, ഇന്നും അങ്ങനെ. നിന്നോട് ചോദിക്കും, നിന്റെ പ്രശ്നം എവിടെ? നിന്റെ പ്രതിസന്ധി എവിടെ? അങ്ങനെ കല്ലറയിലോട്ട് പോകുമ്പം, കല്ലറയ്ക്ക് ചെന്നപ്പം, ഗ്ലോറി, യേശു പറഞ്ഞ് കല്ലുരുട്ടി മാറ്റ്. അപ്പൊ മാർത്ത ഇടയ്ക്ക് കയറി വീണു. കർത്താവേ, മരിച്ചു, നാറ്റം വെച്ചു. കർത്താവിന്റെ മറുപടി, മരിച്ചത് നോക്കണ്ട, നാറ്റം വെച്ചത് നോക്കണ്ട, കല്ലറയിൽ അടച്ചത് നോക്കണ്ട, വിശ്വസിച്ചാൽ എന്റെ മഹത്വം നീ കാണും, എന്റെ മഹത്വം നീ കാണും. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ഈ പ്രാർത്ഥന ദൈവമഹത്വം കാണുന്ന പ്രാർത്ഥനയാ. ഒന്നാമത്തെ ദിവസം നീ മഹത്വം കാണാൻ പോകയാ. ഒന്നാമത്തെ സെക്ഷനിൽ മഹത്വം കാണാൻ പോകയാ. നിന്റെ പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ഒരു മഹത്വം ഇറങ്ങാൻ പോകയാ. അത് യെസ്. എനിക്കറിയത്തില്ല, പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, മഹത്വം ഇറങ്ങാൻ പോകുകയാ. നിങ്ങൾക്ക് കൊതിയുണ്ടോ നിങ്ങളുടെ വിഷയത്തിൽ ഇന്ന് മഹത്വം ഒന്ന് ഇറങ്ങണമെന്ന്? അതിന് നമ്മുടെ സൈഡിൽ നിന്ന് വേണ്ടി എന്തുവാ? വിശ്വസിക്കണം. സിമ്പിൾ, കൈ കൊടുത്ത് പറയാം, വിശ്വസിക്കണം. ആമീൻ. നമുക്കില്ലാത്തതും എന്താ? വിശ്വാസം. ഗ്ലോറി. കർത്താവ് വളരെ ആഴമായിട്ട് പറയാ, വിശ്വസിച്ചാൽ എന്റെ മഹത്വം നീ കാണും. രണ്ടുപേരെ തൊട്ടേ ചേർ, വിശ്വസിച്ചാൽ മഹത്വം കാണും. ഇന്നും നീ ഇവിടെ ആരാധന കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പേ മഹത്വം കാണും. നിന്റെ തലമുറ ഇരിക്കുന്ന രാജ്യത്ത് മഹത്വം കാണും. നിന്റെ സന്തതി കിടക്കുന്ന സ്ഥലത്ത് വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം. ഒന്നാമത്തെ ദിവസം ഞാൻ മനസ്സ് തുറന്ന് പറയാം, നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകുക. ആമേൻ. നിനക്ക് കൺമുമ്പിൽ കാണാനുള്ളത് മരിച്ച ലാസർ, നാറ്റം വെച്ച ലാസർ, മൂടിയ കല്ലറ. കർത്താവ് പറയാ, അതൊക്കെ വിട്, എന്നെ വിശ്വസിക്ക, എന്നെ വിശ്വസിക്ക. നിന്റെ പ്രശ്നത്തിന്റെ കവാടത്തിങ്കൽ ഒരുവൻ വന്നിട്ടുണ്ട്. ഉലകത്തിൽ ആരിടപെട്ടാലും നടക്കാത്ത വിഷയത്തിൽ ഒരുവൻ കാലുവെച്ചിട്ടുണ്ട്.
ഭൂമിയിൽ ആരിടപെട്ടാലും നടക്കാത്ത നിന്റെ സബ്ജക്റ്റിൽ ഒരുവൻ കൈവച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മ പറയുന്നു, വിശ്വസിച്ചാൽ. എനിക്കറിയാം, ഇന്ന് ആരാധന തീരുന്നതിന് മുമ്പ് ചിലരുടെ കെട്ടു ദൈവം പൊട്ടിച്ചിരിക്കും. ഇത് മരണത്തിനല്ല, ദൈവപുത്രൻ മഹത്വപ്പെടാനാ. ഇത് നിന്റെ തകർച്ചയ്ക്കല്ല, ഇത് നീ തല കുനിക്കാനല്ല. ദൈവപുത്രൻ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ മഹത്വം കാണും. മഹത്വം എന്ന പദത്തിന് കുറെ പര്യായപദങ്ങളുണ്ട്. അതിനകത്ത് ഒരു പര്യായപദം മഹത്വം എന്നുള്ളതിന് കൊടുത്തിരിക്കുന്നത് ശക്തി വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ വിശ്വസിച്ചാൽ എന്റെ ശക്തി നീ കാണും. ഒരു ഹല്ലേലൂയ പറയണം. എന്നോട് ദൈവം ഇന്ന് രാവിലെ പ്രാർത്ഥിച്ചപ്പോ പറഞ്ഞു, ചിലർ ദൈവത്തിന്റെ ശക്തി കാണാൻ പോവാ. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അക്ഷരീകമായി ദൈവത്തിന്റെ ശക്തി നിന്റെ കൺമുമ്പിൽ ദൈവം കാണിക്കാൻ പോകുകയാ. എന്റെ ദൈവം അത് ചെയ്യാൻ പോകുന്നുണ്ട്. സ്തോത്രം. പൈശാചിക ദുർശക്തികൾ കലിത്തുള്ളുന്ന മണ്ണിനകത്ത് ഇതാ ദൈവം തന്റെ ശക്തി. ഞാൻ ഇച്ചിരിയുടെ ഗൗരവമായിട്ട് പറയട്ടെ, ചില വീടുകൾക്കകത്ത് ആ ശക്തി വെളിപ്പെടും. ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ കലിതുള്ളി നിൽക്കുന്ന അന്ധകാര തേർവാഴ്ചകൾ കൊടികുത്തി വാഴുന്ന മണ്ണിൽ ഇതാ ദൈവം തന്റെ ശക്തിയെ വെളിപ്പെടുത്താൻ പോകുകയാ. നീ വിശ്വസിക്കാൻ തുടങ്ങ്, നിന്റെ വീട്ടിൽ ആ ശക്തി വെളിപ്പെടും. പരിശുദ്ധാത്മാ പറയുന്ന ഭാഗത്തേക്ക് കയറുക. ഇന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട് ആമീൻ വിശ്വസിച്ചാൽ ദൈവത്തിന്റെ ശക്തി കാണുമെന്ന്? അടുത്തിരിക്കുന്ന കൈ കൊടുത്ത് പറ, ഞാൻ ദൈവത്തിന്റെ ശക്തി കാണാൻ പോവാന്ന് പറ. നിന്റെ ശരീരത്തിൽ വെളിപ്പെട്ട 10 രോഗങ്ങൾ ഈ ശക്തിയാൽ ഇന്ന് ബന്ധിക്കപ്പെടും. നിന്റെ ശരീരത്തിൽ വ്യാപരിക്കുന്ന രോഗത്തെ ഈ ശക്തി ബന്ധിക്കാൻ പോകുകയാ. ഇച്ചിരൂടെ കയറിപ്പറയാ, ഇച്ചിരൂടെ കയറിപ്പറയാ, നിന്റെ നന്മയോട് വെല്ലുവിളിക്കുന്ന ശക്തിയുടെ മേൽ ഈ ശക്തി വരാൻ പോകുകയാ. എനിക്കറിയത്തില്ല, വിശ്വസിക്കുന്നവരുടെ മേൽ ദൈവശക്തി വെളിപ്പെടുക. വിശ്വസിച്ചാൽ എന്റെ ശക്തി നീ കാണും. വിശ്വസിച്ചാൽ ശക്തി. താല്പര്യമുണ്ടോ നിങ്ങളുടെ ചില വിഷയത്തിൽ ദൈവശക്തി ഒന്ന് കാണണമെന്ന്? ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഈ 21 ദിവസങ്ങൾ പല സെക്ഷനുകളിലായി നീ ദൈവശക്തി കാണും. നിന്റെ വിഷയത്തിന്മേൽ ദൈവത്തിന്റെ അഗ്നി ഇറങ്ങുന്നത് നീ കാണും. എനിക്കറിയാം, കർത്താവ് ഇതിനകത്തൂടെ ഇറങ്ങി നടക്കുക. ഇന്ന് ചിലരെ തൊട്ട് ഈ ശക്തി വെളിപ്പെടുത്തും. അടുത്ത ഒരു മണിക്കൂർ നിനക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, അത്ര ഭയങ്കര അന്തരീക്ഷം വെളിപ്പെടും. എന്നോട് ദൈവം പറയും, വെട്ടേണ്ടതിനെ ഇന്ന് വെട്ടിക്കളയണം. ബന്ധിക്കേണ്ടതിനെ ഇന്ന് ബന്ധിക്കണം. അഴിക്കേണ്ടതിനെ ഇന്ന് അഴിക്കണം. അഗ്നിയുടെ മിനിസ്ട്രി വെളിപ്പെടാൻ പോകുകയാ. നിന്റെ ലൈഫിലൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടാകാൻ പോകുകയാ. നിന്റെ വഴിയെ അടച്ചു പല്ലിളിച്ച് ചിരിക്കുന്ന ദുഷ്ടശക്തിയുടെ മുമ്പിൽ ഇതാ ദൈവം തന്റെ ശക്തിയെ.
നിനക്കറിയാം, നിന്റെ പ്രോപ്പർട്ടിക്കകത്ത് ആ ശക്തി വെളിപ്പെടാൻ പോവാ. നിന്റെ കുഞ്ഞിന്റെ കുടുംബജീവിതത്തിൽ ആ ശക്തി ഇറങ്ങാൻ പോകുകയാ. നിന്റെ ഭാവിയെ ആര് ബന്ധിച്ചോ ആ ബന്ധിച്ചവൻ ഈ ശക്തി കാണാം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഇന്ന് ഗൗരവമുള്ള വിടുതൽ നടക്കും. യേശു പറയാ, വിശ്വസിക്ക്, എന്റെ ശക്തി ഞാൻ കാണിക്കാം. ആരിൽ വിശ്വസിക്ക്? ദൈവത്തിൽ വിശ്വസിക്ക്. നീ പ്രതീക്ഷിച്ച പോലെ അല്ല നിന്റെ വീടിന്റെ സാഹചര്യം. അതെല്ലാം ദൈവം തിരിക്കാൻ പോവാ. ദൈവശക്തിയാൽ തിരിയാൻ പോവാ. ദൈവശക്തിയാൽ സാഹചര്യങ്ങൾ തിരിയാൻ പോവാ. നിന്റെ വീട്ടിലേക്ക് വരുന്ന നന്മകളെ തടഞ്ഞ ആ ശക്തി ഇനി അവിടെ നിൽക്കത്തില്ല. കാരണം ഒരു ദൈവശക്തി നിന്റെ തലമുറമേൽ ഒരു അഗ്നി ഇറങ്ങുന്ന പോലെ ദൈവശക്തി. എന്നോട് കർത്താവ് പറഞ്ഞു, എന്റെ ശക്തി ഞാൻ വെളിപ്പെടുത്താൻ പോവാ. അപ്പൊ ഞാൻ ചോദിച്ചു, കർത്താവെ, ശക്തി വെളിപ്പെടുത്തുമ്പോ എന്ത് സംഭവിക്കും? തടഞ്ഞു നിർത്തിയതൊക്കെ തള്ളിപ്പോരും. മനസ്സിലായില്ല? കഴിഞ്ഞ 5 വർഷമായി നിന്നിലേക്ക് വരേണ്ടതിനെ തടഞ്ഞു നിർത്തിയെങ്കിൽ, നിന്നെ ഒരു ഭിക്ഷക്കാരനെ പോലെ ആക്കിയെങ്കിൽ, ഇരക്കുന്നവനാക്കിയെങ്കിൽ, ആ ഗതികേട് മാറ്റാൻ നിന്നെ തടുത്ത കൈ ആമി അവിടെ നിന്ന് മാറാൻ പോവാ. ഞാൻ ശാന്തമായിട്ട് പറയാം, വലിയ നന്മ അനുഭവിക്കുന്ന ഒരു ഫാസ്റ്റിംഗ് ആയത്. നിലത്തിട്ട വിത്ത് കിളിക്കാത്ത നിന്റെ മണ്ണിനകത്ത് ചിലത് കിളിർക്കും. നന്മ വെളിപ്പെടാത്ത സ്ഥലത്ത് ചിലത് വെളിപ്പെടും. ഇതാ ദൈവം ഒരു ഓപ്പണിംഗ് തരാൻ പോകുകയാ. ദൈവശക്തിയാൽ ചിലത് തുറക്കാൻ പോകുകയാ. നിനക്കെതിരെ തലപൊക്കിയ പലതും ചുരുളാൻ പോവാ. നിനക്കെതിരെ അപവാദം പറഞ്ഞ പലരും ചുരുളാൻ പോവാ. നിന്നെ ഒതുക്കാൻ നോക്കിയവനെ ദൈവം ഒതുക്കുക. ഹോ, എവിടൊക്കെയോ ദൈവശക്തിയുടെ പ്രവാഹം. നമ്മൾ ചിന്തിച്ച ഭാഗത്തേക്ക് വരിക. ദൈവശക്തി വെളിപ്പെടുത്താൻ പോവാ. വിശ്വസിച്ചാൽ എന്ത് ചെയ്യും? എന്റെ ശക്തി ഞാൻ കാണിക്കും. അടുത്ത കൈ കൊടുത്തോളാം. വിശ്വസിച്ചാൽ ശക്തി കാണിക്കും എന്ന് പറ. വിശ്വസിച്ചാൽ ശക്തി കാണിക്കും. ഇച്ചിരൂടെ കയറി പറയാം, നിന്റെ തകർച്ച കണ്ട് ചിരിക്കുന്ന പലരും ലജ്ജിച്ചു പോവും. അതുപോലെ ദൈവം ശക്തി കാണിക്കാൻ പോവാ. ദൈവം ശക്തി കാണിക്കാൻ പോവാ. ദൈവം തന്റെ ശക്തി കാണിക്കാൻ പോവാ. നിന്റെ കണ്ണാൽ കാണാൻ പോവാ. ഇനി ആ വെല്ലുവിളി അവിടെ ഇല്ല എന്ന് പറയ. പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം ശ്രദ്ധിക്കുക. Exodus chapter 6 verse 1.
യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്ന നീ ഇപ്പോൾ കാണും,
യഹോവ മോശയോട്, ഞാൻ ഫറവോനോട് ചെയ്യുന്നത് നീ ഇപ്പോൾ കാണും.
നീ ഇപ്പോൾ കാണും. ശക്തിയുള്ള കൈ കണ്ടിട്ട് അവൻ അവരെ വിട്ടയക്കും.
ആ, ഒരാമീൻ പറയണം.
നിന്നെ തടഞ്ഞു വെച്ച ചിലര് ദൈവത്തിന്റെ ശക്തിയുള്ള കൈ കാണാൻ പോവാ. ഒരു പടി കയറി പറയാം, ചിലർക്ക് ആരാധന സ്വാതന്ത്ര്യം ഉണ്ടാകാൻ പോവാ. നിന്റെ ആരാധനയെ അപമാനിച്ച ചിലര് നിന്നോടുകൂടെ ആരാധനയ്ക്ക് വരാൻ പോവാ. വിടത്തില്ലെന്ന് പറഞ്ഞ ചിലർ സ്നാനപ്പെടാൻ പോകുകയാ. വിടത്തില്ലെന്ന് പറഞ്ഞ ചിലർ അന്യഭാഷ പറയാൻ പോകുകയാ. വിടത്തില്ലെന്ന് പറഞ്ഞ ചിലർ പ്രാർത്ഥനയുടെ പുറകെ വന്ന് നിൽക്കാൻ പോവാ. ഞാൻ എപ്പോഴും ഒരു കാര്യം പറയാം, ചില കുടുംബത്തിലൊക്കെ ഈ പ്രാർത്ഥനയ്ക്ക് പോകുന്നതിനെ പ്രശ്നമുള്ളൂ. കുടുംബത്തിലെ കല്യാണത്തിന് ഇച്ചിരി വിസ്കി കുടിച്ചാൽ അവർ പറയും അത് കുടുംബത്തിൽ പിറന്ന പിള്ളേരങ്ങനെ. അല്ല, വിസ്കി കുടിക്കുമ്പോ ആനന്ദിക്കുന്ന കുടുംബം ഏതാ? പ്രാർത്ഥനയ്ക്ക് പോകുന്നത് അഴുക്കും, കുടിക്കുന്നത് മാന്യതയാ. ഒരാൾ കുടിച്ചോടെ കിടക്കുന്നു, കണ്ടോ, കുടുംബത്തിൽ പിറന്ന പിള്ളേരായി ഇങ്ങനെയൊക്കെ വേണം. ഞാൻ ഇന്നാള് വണ്ടി ഓടിച്ചു പോയപ്പോൾ ഒരാള് ഒരു കമ്പനിയുടെ വലിയ ഫംഗ്ഷന് പോയിച്ചു വന്ന് വണ്ടി എടുക്കാൻ വേണ്ടി ഓട്ടോ വിളിക്കാൻ പോയതാ, സൂട്ടും കോട്ടും ഇട്ട് ഓടെ കിടക്കുന്നു. പക്ഷെ എനിക്ക് ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത, ഇന്ന് വരെ അങ്ങനെ കിടക്കുന്നതിനൊരു പാമ്പ് കടിച്ച് ചത്തതായിട്ട് പേപ്പറിൽ വാർത്ത വന്നിട്ടില്ല. പാമ്പ് പോലും ഇവനെ കടിക്കത്തില്ല, കാരണം കടിച്ച പാമ്പ് ചത്തു. അതുകൊണ്ട് അവനും കിടക്കുന്നതും പാമ്പാന്നാ പറയും. വന്നതിനേക്കാൾ വലിയ പാമ്പാ കിടക്കുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും വായിച്ചിട്ടുണ്ടോ? വീട്ടിൽ കിടന്നവനെ പാമ്പ് കടിച്ചെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നടന്നു പോയതിനെ പാമ്പ് കടിച്ചെന്ന് കേട്ടിട്ടുണ്ട്. പുതപ്പത് പുതച്ചപ്പോൾ പുതപ്പിന്റെ കൂടെ പാമ്പ് വീണ് കൊത്തി മരിച്ചു പോയെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ കുടിച്ചോടെ കിടന്നവനെ പാമ്പ് കടിച്ച് ചത്തെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. പാമ്പ് പോലും അവരെ കൊത്തത്തില്ല. ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ. അപ്പൊ പ്രാർത്ഥനയ്ക്ക് പോയാൽ കുടുംബത്തിന് നാണക്കേടാ. താ മിണ്ടുന്നില്ല. അതേത് വ്യാപാരമാ? അതെനിക്ക് മനസ്സിലാകാത്ത അതേത് വ്യാപാരം? മോൾ അടിപൊളിയായി തിരുവല്ലായി കൂടെ നടക്കുന്നു. എന്റെ മോളെ കണ്ടെന്ന് അഭിമാനം. പക്ഷെ മോള് പ്രാർത്ഥനയ്ക്ക് പോയ പ്രശ്നം. ആരാധനയ്ക്ക് വിടാത്ത ഫറവോൻ, ആരാധിക്കാൻ വിടാത്ത ഫറവോൻ. മോശയോട് ദൈവം പറയാ, പേടിക്കണടാ, നീ വിക്കക്കൊച്ചനാ, നീ അങ്ങോട്ട് ചെന്നു, എന്റെ ശക്തിയുടെ കൈ അവൻ കാണും. ആരാധനയെ തടുക്കുന്ന ചില അദൃശ്യ ശക്തികൾക്ക് നേരെ ദൈവത്തിന്റെ കൈ ചലിക്കാൻ പോകുകയാ.
രണ്ട് ക്രച്ചസിന്റെ സഹായത്തോടാണ് ഈ മകൻ ഇവിടെ വന്നിരിക്കുന്നത്. ഇവനൊരു ആക്സിഡന്റിനുണ്ടായി. അതിനകത്ത് അതിഭയങ്കരമായ വേദന ഇവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. വടിയില്ലാതെ ഇവനെ നടക്കാൻ പറ്റത്തില്ല. പക്ഷെ കർത്താവ് ഇവനെ തൊടാൻ പോവുക. കർത്താവ് ഇവനെ ഓപ്പറേഷൻ ചെയ്യാൻ പോവുക. വന്നാട്ട്, വന്നാട്ട്, പിന്നെ വന്നാട്ട്, ആഹാ, വന്നാട്ട്, ആ.
നിന്റെ മൊഴികൾക്കായി വാഞ്ചിക്കുന്നേ യേശുവേ എൻ പ്രിയനേ, നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ യേശുവേ എൻ പ്രിയനേ,
യെസ്,
നിന്റെ മൃദുസ്വരം കേൾപ്പിക്കണേ. മറ്റൊന്നും വേണ്ടി പോ, നിന്റെ ഒരു വാക്ക് മതിയെനിക്ക്, മറ്റൊന്നും വേണ്ടി പോ, നിന്റെ ഒരു വാക്ക് മതിയെനിക്ക്.
ജീസസ്, യേശു ജീവിക്കുന്നു. അവൻ ഇന്നും പ്രവർത്തിക്കുന്ന ദൈവം മാത്രം. അവന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവുമില്ല. നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
രോഗികൾ.
എത്ര വർഷമായി?
5 മാസം കഴിഞ്ഞു.
5 മാസമായി നടക്കാൻ പറ്റത്തില്ലായിരുന്നു. 5 മാസത്തിന് ശേഷം ക്രച്ചസ് ഇല്ലാതെ
കാല് നിർത്തി നടക്കാതെന്ന് പറഞ്ഞു ഡോക്ടർ. കാല് നിർത്തി കുത്തരുതെന്ന് പറഞ്ഞു.
ഈ 5 മാസത്തിന് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് നടക്കുന്നേ.
അതെ, ഇതില്ലാതെ നടക്കുന്ന ആദ്യമായിട്ടാണ്.
ഇന്ന് ആദ്യമായിട്ടാണ് ഇത് നടക്കുന്നേ. ജീസസ്, യേശു ജീവിക്കുന്ന ദൈവമായി ഇതിന്റെ നടുവിൽ വെളിപ്പെട്ട് നിൽക്കുക.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ മനസ്സിൽ പരിശുദ്ധാത്മാവ് പറയുന്നില്ലേ ഇപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കണമെന്ന്? നിങ്ങൾ രണ്ട് കൈകളും ചേർത്ത് പിടിക്കുക. മുഴങ്കാലിൽ നിൽക്കാമെങ്കിൽ നിൽക്കുക. ഞാൻ പ്രാർത്ഥിക്കാൻ പോവാ. ലവ് you father, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കും. In the name of Jesus. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അലട്ടുന്ന രോഗങ്ങൾ, അവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, അവരെ അലട്ടുന്ന ശാപങ്ങൾ, അവരുടെ ജീവിതത്തിന്റെ തകർച്ചകൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ കർത്താവ്. The mighty name of Jesus. ഇപ്പോൾ തന്നെ ഒരു സൗഖ്യം അവരുടെ മേൽ നടക്കട്ടെ, ഒരു അത്ഭുതം നടക്കട്ടെ.
കടക്കെണികൾ പൊട്ടട്ടെ, മദ്യപാനങ്ങൾ മാറട്ടെ, പിശാചിന്റെ ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ. In the name of Jesus അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.